അസ്സലാമു അലൈക്കും. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. മക്കൾ വന്ന് എവിടെയെങ്കിലുമൊക്കെ പോകും കേട്ടോ. അപ്പോൾ പ്രാവശ്യം തിരഞ്ഞെടുത്താണ് മസിനഗുഡി. തലേദിവസം തന്നെ ആവശ്യമായ ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ മുസല്ല, അതൊക്കെ ബാഗിലാക്കി വെച്ചു കേട്ടോ. ഞാൻ 4 മണിക്ക് എണീറ്റും നമസ്കാരം കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയത്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തി അരക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഒരടുപ്പത്ത് പരിപ്പും ഒരടുപ്പത്ത് ഇഡ്ഡലി ഉണ്ടാക്കി. അന്ന് അടുപ്പൊന്നും കത്തിച്ചില്ല. എന്നിട്ട് എന്ത് ചെയ്തു, എന്നാൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ നേരത്തെ എണീറ്റു, 4 മണിക്ക് എണീറ്റ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോഴത്തേന് പരിപ്പും ഇതൊക്കെ വെന്തു. അടുപ്പത്ത് വെച്ച് നിസ്കരിക്കാൻ പോയി. അങ്ങനെ പരിപ്പ് വെന്ത് പിന്നെ അതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് സാമ്പാർ പൊടി ഇട്ടിട്ട് നാളികേരം അരക്കാത്ത സാമ്പാറാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ വിചാരിച്ചപ്പോൾ തന്നെ ഏതായാലും ചമ്മന്തിയും കൂടി അരക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചമ്മന്തി അരച്ചു. ചമ്മന്തിയും കൂടി അരക്കാൻ തന്നെ വലിയ ഉള്ളിയും കുറച്ച് മുളക് പൊടിയും ഉപ്പിട്ടിട്ട് നല്ലൊരു ചമ്മന്തി അരച്ചു കേട്ടോ. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അങ്ങനെ ചമ്മന്തി റെഡിയായി. ഇഡ്ഡലിയും സാമ്പാറായപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കണം, സുബഹി ബാങ്ക്. അപ്പോൾ വേഗം കുളിച്ച് സുബഹി നിസ്കരിച്ചു കേട്ടോ. രാവിലെ മക്കളൊക്കെ 2 ദിവസത്തെ പ്ലാനാണ് ഇട്ടിരുന്നത്. അപ്പോൾ 2 ദിവസത്തിനുള്ള രാവിലത്തെ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ്, ഒന്ന് വഴിയിൽ നിന്ന് കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ ആക്കി വെച്ചത്. അപ്പോൾ ഞാൻ ബദാമും പിസ്തയും അതിൽ കഴിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കൈ കഴുകാനുള്ള വെള്ളം, ചൂടുവെള്ളം, പിന്നെ ഫ്ലാസ്കിൽ കുറച്ച് തിളച്ച വെള്ളം എടുത്ത് കട്ട് സുലൈമാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ, പിന്നെ നേന്ത്രപ്പഴം, അങ്ങനെ എല്ലാതും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കഴിക്കാൻ കുറേ സാധനങ്ങൾ എടുത്ത് കൈ പിടിച്ചു കേട്ടോ. അങ്ങനെ മോന് വന്ന്, ഇത് മൂത്ത മോനാണ്, അവൻ്റെ കുട്ടികളാണത്, ഇത് മകള്, അങ്ങനെ ഇത് ചെറിയ മകൻ,
ഇത് ചെറിയ മരുമകൾ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ബാഗുകളൊക്കെ ഇനി കാറിൽ വെക്കണ തിരക്കിലാട്ടോ. എല്ലാം എടുത്ത് വെക്കണ്ടേ സാധനങ്ങളൊക്കെ. അങ്ങനെയൊക്കെ അത് എടുത്ത് വെക്കണ തിരക്കിലാണ് അവർ. ആകെ ബഹളാണ്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോൾ കുട്ടികളൊക്കെ എന്നറിയാം, പേരക്കുട്ടികളെല്ലാവരും കാറിൽ കയറിയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ടേ അവർ പോകാൻ ധൃതി കൂട്ടിയാണ്. അപ്പോൾ അവരെന്ത് കാട്ടി, കാറിൽ നിന്ന് വീണ്ടും ഇറക്കിയിട്ട് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. കാറിൽ കയറുന്നതിൻ്റെ മുമ്പ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്നും കാർ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ പെരിന്തൽമണ്ണ വഴി നിലമ്പൂർ ആ ഭാഗത്തു കൂടിയാണ് പോണത്. കുട്ടികളപ്പയും പിന്നെ രണ്ട് മക്കൾ, ചെറിയ മകനും മൂത്ത മകനും അവരെ മക്കളും മകളും പേരക്കുട്ടി എല്ലാവരും കൂടി കേട്ടോ പോകുന്നത്.
കാണിക്കൂലെന്ന് മാത്രം.
ഇത് എന്താ കീറിയ പാന്റൊക്കെ ഇട്ടിട്ട് വന്നിക്കണ മോനെ? നല്ല പാന്റ് ഇടായിരുന്നില്ലേ?
മൊത്തം തുറന്നിടുന്ന.
അങ്ങനെ കാറിലൊക്കെ പാട്ടൊക്കെ വെച്ച് നല്ല സുഖമായ യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിന്റെ അവിടെ എത്തി. ഞങ്ങൾ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം ഇതുപോലെ തേക്ക് മ്യൂസിയമൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല കാണാനുണ്ട് അതൊക്കെ. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ നിലമ്പൂരാട്ടോ. നല്ല കാണാൻ നല്ല വെറും പച്ചപ്പാണ്. തേക്കുകൾ ഇങ്ങനെ വെച്ചിട്ട് നിറയുണ്ട്. ചെവിയൊക്കെ അടഞ്ഞില്ലേ?
മൊത്തം വെള്ളം.
കാട്ട് കയറി, കാട്ട് കയറി.
Untouchable closing zone.
റംദാനെവിടാ? ഉറങ്ങിയോ?
ആ, ഇതിനൊക്കെ വൈൽഡ് ആനിമൽസ്.
കുറേ യാത്ര ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 10-11 മണിയായപ്പോൾ കുട്ടികൾക്ക് വിശക്കാൻ തുടങ്ങി.
സാമ്പാർ
അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഏതായാലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ ദൂരം പോയപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലം കിടക്കും, റബ്ബർ എസ്റ്റേറ്റ് ഒരു സ്ഥലം.
സാമ്പാർ എടുത്തോ.
അവിടെ ഒരു വീടുണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഒഴിഞ്ഞ സ്ഥലം. അപ്പോൾ ഞങ്ങളവിടെ കാറ് പാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു.
തമ്മിൽ കൊടുക്കണ്ട.
എനക്ക് വേണ്ടേ, അവളെ കാണിക്കൂല.
മക്കളെത്ര വലുതായാലും ഉമ്മാർക്കും ഉപ്പാർക്കും മക്കളെ ഒന്നും ചെറിയ കുട്ടികളാട്ടോ. അതാണ് ഞാൻ വാരി കൊടുത്തത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമൊന്നും വേറെ തന്നെയല്ലേ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വലിയ കുട്ടികൾക്ക് വാരി കൊടുത്തിട്ടുണ്ടോ? കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
അയ്യോ, ഹംദാന്റെ ചളി വീണത് എടുത്തില്ല അല്ലേ?
അയ്യോ, എടുത്തില്ല പറഞ്ഞ പോലെ.
അതെടുത്തില്ല. അതെ.
അടിപൊളിയല്ലേ സാമ്പാറിന്?
തിളച്ച വെള്ളവും ടീ ബാഗും പഞ്ചസാര കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു അവിടുന്ന്. പിന്നെ നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ കണ്ണഞ്ചിപ്പിക്കുന്ന സ്ഥലങ്ങൾ കാണില്ലേ. പച്ചപ്പ് നിറഞ്ഞിട്ട് നല്ല മഴക്കാലം, എല്ലായിടത്തും വെള്ളവും. അപ്പോൾ എന്താ കാണാൻ ഭംഗി വെച്ചിട്ട് നേരിട്ട് കാണണം, എന്നാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയാലേ ഓരോ സ്ഥലങ്ങൾ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ മസിനഗുഡി എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ മഞ്ഞിങ്ങനെ കണ്ട മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, കോടമഞ്ഞ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി മസിനഗുഡിയിൽ വന്ന ഭാഗങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എല്ലാവരോടും ബായ്.
ഞാനൊരു കേറിയിട്ടൊരു വീഡിയോ എടുത്താലോ?